ഇന്നലെയായിരുന്നു dj sibin തിരുവനന്തപുരത്ത് എത്തിയത്. dj sibin പുറത്തു വന്നത് ക്വിറ്റ് ചെയ്തിറങ്ങിയതാണെന്നും സ്വയമേ ക്വിറ്റ് ചെയ്തുണ്ടാക്കിയതാണെന്നുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ എയർപോർട്ടിലെത്തിയ സിബിൻ ഇതറിഞ്ഞ് ഞെട്ടുകയായിരുന്നു. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയതെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു മാനസികാവസ്ഥയിലെത്തുമ്പോൾ ഞങ്ങൾക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് ഒട്ടുമിക്ക എല്ലാ മത്സരാർത്ഥികളും പറയുന്നതാണ്. അതേ ഞാനും പറഞ്ഞുള്ളൂ. മോഹൻലാൽ വന്ന എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കുറച്ച് വിഷമമുണ്ടാക്കി. അതുകൊണ്ടാണ് എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്നും കുറച്ചിങ്ങോട്ടെങ്കിലും മാറി നിൽക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങുക എന്നത് എൻ്റെ തീരുമാനമല്ല എന്നും എന്നെ ഇറക്കിയതാണ് എന്നുമാണ് ഇപ്പോൾ dj sibin പറയുന്നത്. എന്നാൽ ബിഗ് ബോസിനെ കുറിച്ചൊരു കുറ്റം പോലും ഇവിടെ സിബിൻ പറയുന്നില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ റെസ്റ്റ് എടുക്കുമെന്നും നിങ്ങൾക്കിപ്പോൾ പോകാമെന്നുമാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ എൻ്റെ തീരുമാനമായിരുന്നില്ല ക്വിറ്റ് ചെയ്യാമെന്നത്. എനിക്കിനിയും കളിക്കാനുണ്ടായിരുന്നു. ഞാൻ കുറച്ചൊന്ന് ഡൗൺ ആയിപ്പോയി എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ ക്വിറ്റ് ചെയ്യണമെന്നും എനിക്ക് നിർബന്ധമേ ഇല്ലായിരുന്നു. ഞാൻ മനഃപൂർവ്വം ഇറങ്ങി വന്നതല്ല, എന്നെ ഇറക്കി വിട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് ഏതിനാണ് എന്നൊക്കെ വഴിയേ പറയാം. അല്ലാതെ എനിക്കിപ്പോൾ ഒന്നും പറയാനാകില്ല എന്നാണ് സിബിൻ പറയുന്നത്. സിബിൻ ക്വിറ്റ് ചെയ്യണമെന്ന് ക്യാമറ നോക്കി പലവട്ടം പറഞ്ഞതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അത്ര ശരിയല്ലാത്തതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പറഞ്ഞയക്കുന്നതെന്ന് എല്ലാവരും വിളിച്ചുകൂട്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം സിബിനും ഇക്കാര്യം തന്നെയാണ് തുറന്നു പറയുന്നത്. എന്ത് കാരണമാണ് സിബിൻ ഉള്ളത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മാധ്യമങ്ങളുടെ മുന്നിലെത്തി സിബിൻ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് മാധ്യമങ്ങളും മറുപടി നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് സിബിനെ അവർ ഷോയിൽ നിന്ന് പുറത്താക്കിയത്? എനിക്കറിയില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് അവർ പറഞ്ഞത്. അത്രയേ എനിക്കറിയുള്ളൂ. നിങ്ങളെപ്പോലെ തന്നെയാണ് എനിക്കും അതുമാത്രമാണ് അറിയാവുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ സിബിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. സിബിൻ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതും. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല എന്നും ബിഗ് ബോസ് ഷോയെക്കുറിച്ച് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല എന്നും സിബിൻ പറയുന്നു. അവരവരുടെ തീരുമാനമെടുത്തു. പോകും വഴിയെ തന്നെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ എന്നെ ഇറക്കി വിടുന്നത്. എനിക്കത് മനസ്സിലാകും. ഇനി എനിക്കവിടെ തുടരാൻ ഒട്ടും സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ മൈൻഡ് ഗെയിമാണ് ഇതെല്ലാം. നമ്മുടെ മൈൻഡ് ഗെയിമിന് പുറമെ ബിഗ് ബോസിന് മൈൻഡ് ഗെയിമുണ്ട്. അത് വ്യത്യസ്തമായ ഒന്ന് തന്നെയാണ്. നമ്മൾ എന്ത് വിചാരിച്ചാലും അതിനകത്ത് നടക്കും ചില കാര്യങ്ങൾ. പക്ഷേ അത് സ്ക്രിപ്റ്റഡ് അല്ല. അങ്ങനെ അവർക്ക് നിങ്ങളെ ചതിക്കാനാകില്ല. നിങ്ങൾ തന്നെയാണ് അതിൽ വിധി എഴുതുന്നത്. നിങ്ങളെല്ലാവരും ഒന്നടങ്കം വിചാരിച്ചു കഴിഞ്ഞാൽ ആരെയും ജയിപ്പിക്കാനും തോൽപ്പിക്കാനുമാകില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സിബിൻ്റെ വളർച്ച വളരെയധികം എല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്തുവെന്നും അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ പുറത്താക്കിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും സിബിൻ ഉത്തരമില്ല എന്ന് പറയുന്നതാണ് ശരി. ആരെയും കുറ്റം പറയാതെയാണ് സിബിൻ ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും കുറിച്ച് ചോദിക്കുമ്പോൾ മാത്രം അവർ ഫേക്കാണ്. അത് ഞാൻ പറഞ്ഞല്ലോ. ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ വെച്ച് ഞാൻ തന്നെ പറഞ്ഞു. ആളെ പറ്റിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. നിങ്ങൾ തീരുമാനിക്കൂ അതിലാരാണ് ശരിയെന്ന്. ഞാൻ ഇത്രയും നാളുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയ നേടിയെടുത്തില്ലേ, അതിനെനിക്ക് സന്തോഷമുണ്ട്. അല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്നാണ് dj sibin തന്നെ കഴിഞ്ഞ ദിവസം എത്തി തിരുവനന്തപുരത്ത് പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.